Hi guys, welcome to Arya Raj. എൻ്റെ ചെറിയ അടുക്കള തോട്ടത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനേ അന്ന് പാവൽ നട്ട് നിങ്ങൾക്ക് കാണിച്ചു തന്നില്ലേ? ആ പാവലിപ്പോ പൊടിച്ചു കേട്ടോ, അത് പടരാൻ തുടങ്ങി. അതിനെ ഇനി പടർത്തി വിടണ്ടേ, എങ്കിലല്ലേ അത് പടർന്ന് പോകാൻ പറ്റത്തുള്ളൂ. ഞാനേ ഇതാ അന്ന് കാണിച്ചു തന്നില്ലേ കാച്ചു തീർന്നെന്ന് പറഞ്ഞേ, ഇതിലേ ഇതിനെ ഇപ്പൊ ഞാൻ അടർത്തി കളയാന്ന് വിചാരിച്ചപ്പോ കാണാം, ഇതാ നോക്കിയേ, ഇതിൽ കായ് പിടിച്ചു തുടങ്ങി വീണ്ടും. ഇതാ കണ്ടോ, കാ വന്നു തുടങ്ങി. ഞാൻ ഇതാ മൂടിക്കെട്ടി വിട്ടിരിക്കുന്നു. ഇതാ ഇവിടെ കാ വന്നു. ഇതാ പൂക്കളങ്ങനെ വന്ന്, ഇതാ ഒരുപാട് പൂക്കൾ ഇതാ വന്നതാ പടർന്നതാ ഇതുവരെ കയറിയും തുടങ്ങി. അപ്പൊ ഞാൻ വിചാരിച്ചു, ഓ ഇതിനെ എന്തായാലും അങ്ങ് വിട്ടിക്കാം, ഇതിന്റെ കൂടെ തന്നെ അങ്ങ് പടർത്തി വിടാം. പൊടിക്കണമെങ്കിൽ പൊടിച്ച് കയറിട്ട് ഇതിൽ ഒന്ന് രണ്ട് കാ വരണമെങ്കിൽ കായ്ക്കിട്ട്. കണ്ടോ, പുതിയ പൂക്കളൊക്കെ അങ്ങനെ വന്ന് വിടരാൻ മുട്ടി നിൽക്കുന്നു കണ്ടോ. അങ്ങനെ ഉണരൂ വേഗം നീ സുമറാണി, വന്നു നായകൻ, പ്രേമത്തിൻ മുരളി ഗായകൻ. മലരേ പ്രേമലതേ മലരേ എന്ന് പറഞ്ഞ പോലെയാണ് കണ്ടോ. നമുക്കിതിനെ പടർത്തി വിടാം കേട്ടോ. ഇനി ഇതാ കയറൊക്കെ ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. കണ്ടോ, അന്ന് കെട്ടിയ കയറൊക്കെ ഇവിടെ കിടക്കുന്നത്. ഈ കയറിൽ തന്നെ ഇതിനെ അങ്ങോട്ട് പടർത്തി വിടാം. ആദ്യം നമ്മൾ ഇതിന്റെ മൂട്ടിലോട്ട് ഈ കയറ് കെട്ടണം. മൂട്ടില് ഇതുപോലെ കയറിനെ അങ്ങോട്ട് കെട്ടണം ആദ്യം. കെട്ടിയിട്ട് ഈ വള്ളികളെ ഇതിലോട്ട് ഇങ്ങനെ ചുറ്റി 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 ഇതാ ഇങ്ങനെ ചുറ്റി അങ്ങ് വിട്ടു കൊടുത്താൽ മതി. ഇനി ഇതിലോട്ട് ഇതങ്ങ് പടർന്നു കയറും. എത്ര എണ്ണം ഉണ്ടെങ്കിലും ഇതുപോലെ ഇങ്ങനെ ഒരുമിച്ച് ചുറ്റി വിടാന്നുള്ളതേ ഉള്ളൂ. അതിനുശേഷം നമ്മൾ മേളിലോട്ട് ചെല്ലുമ്പോ പിന്നെ പടരാൻ വേണ്ടി സൗകര്യം ഒരുക്കി കൊടുത്താൽ മതി. കണ്ടോ, എല്ലാം പൊടിച്ചു. കണ്ടോ, എല്ലാം പൊടിച്ചു. ഞാനങ്ങ് നാലഞ്ചെണ്ണല്ലേ ഞാനങ്ങ് ഇതിൽ നട്ടുള്ളൂ, അതെല്ലാം പൊടിച്ചു. ഇതാ രണ്ടു മൂന്നെണ്ണം പടർന്നില്ല, പടരാറാകുന്നതേ ഉള്ളൂ, പടരാൻ തുടങ്ങുന്നതേ ഉള്ളൂ ഒന്ന് രണ്ടെണ്ണം. കണ്ടോ, ഇത് ഇനി ഇതിലോട്ടങ്ങനെ പടർന്ന് ഇതങ്ങ് കയറിട്ട് നമുക്കിനി വേറൊരു സാധനം നടാനുണ്ട്, കുറച്ച് പച്ചക്കറി അടർത്താനുണ്ട്. ഇതാ കണ്ടോ, കണ്ടോ വെണ്ടയിൽ നിറയെ മുട്ടും ഇതുമായിട്ട് അങ്ങനെ വന്ന് നിൽക്കുകയാണ്. കണ്ടോ, ഇതാ ഇതിലുമൊക്കെ എങ്ങനെയാണ്, ഇതാ ഇതിലും എല്ലാം എല്ലാത്തിലും വെണ്ടയ്ക്ക അങ്ങനെ കാച്ചു നിൽക്കുകയാണ്. അപ്പൊ ഈ വെണ്ടയ്ക്കയൊക്കെ ഒന്ന് അടർത്തിയെടുക്കണം. ഞാനൊന്ന് അടർത്തട്ടെ. കണ്ടോ, ഇത് വേറൊരു മൂടാണ് കണ്ടോ. കണ്ടോ, ഞാനന്ന് കാണിച്ചത് പാൽവെണ്ടയാണ് കണ്ടോ. ഇത് ഇത്രയും വലുതായിട്ടും വീണ്ടും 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 ഇത് കാച്ചുകൊണ്ടേയിരിക്കുകയാണ് കണ്ടോ. ഇതിനും നിറയെ പൂവും കായുമായിട്ട് അങ്ങനെ ഇതാ നിൽക്കുന്നത് കണ്ടോ. ഇതിനെ അങ്ങ് അടർത്താം. ഇങ്ങനെ പിടിച്ചാലും തന്നെ ഇങ്ങനെ വരും കണ്ടോ. കുറച്ച് തക്കാളി നിപ്പുണ്ടേ. ഇത് കണ്ടോ, തക്കാളിയുടെ മൂട് എന്തോ മാന്തി ഇതിന്റെ കണ്ടോ മണ്ണിനെയൊക്കെ അങ്ങ് മാറ്റി കളഞ്ഞ്. അത് കാരണം ഇത് എല്ലാം പഴുത്തു പോയി. അത് കാരണം എല്ലാം അങ്ങ് അടർത്തിയെടുക്കാം. ഇനി ഇത് കണ്ട മൂടങ്ങ് വിട്ട് നിൽക്കുകയാണ് കണ്ടോ. അയ്യയ്യോ. ഇനി ഇത് ഇവിടെ നമുക്ക് വേറെ നടണം. വേറെ ഇതാ ഞാനിതാ കണ്ട പാകി മുളപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. ഇനി ഇതിനെ കുറച്ച് സ്ഥലത്തൊക്കെ ഇളക്കി നടണം. ഇതാ ഇവിടെയും ഉണ്ട് തക്കാളി. ഇനി കുറച്ച് കോവയ്ക്ക അതവിടെ നിൽക്കുന്നു. അതിനെ കൂടെ ഒന്ന് അടർത്തട്ടെ. അടർത്തിയിട്ട് നമുക്കൊരു സാധനം വെട്ടി നടണം. അതുകൂടെ നമുക്ക് നടാം കേട്ടോ. മഴയാണ്, ഇതാ മഴ ചെറുതായിട്ട് ചാറ്റിക്കൊണ്ടിരിക്കുകയാണ് കണ്ടോ. ഈ കോവയ്ക്ക ഉള്ളത് കാരണം കോവയ്ക്ക തിന്ന് തിന്ന് മടുത്തു. പണ്ട് ബിഗ് ബോസിലെ അവിടെയുള്ള ഒരു പരിപ്പ് കറി കഴിച്ച് കഴിച്ച് ഞാൻ മടുത്തു എന്ന് പറഞ്ഞതുപോലെയാണ് കോവയ്ക്ക കഴിച്ച് കഴിച്ച് ഞങ്ങൾ മടുത്തു എന്ന് നീ മക്കൾ പറയേണ്ടി വരും. അത്രയ്ക്കാണ് കോവയ്ക്കക്കറി തന്നെയാണ് നമ്മുടെ സ്ഥിരം. ഏകദേശം ഇത്രയും മതി. ഇനി പിന്നെ പറിക്കാം. മഴ തൂറ്റിയാലേ എനിക്ക് ചെടി നടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഏതായാലും നമുക്ക് അങ്ങോട്ട് പോയി അതിനെ നട്ടാലോ വരും. നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം. ഇത് കണ്ട, ഇത്രയും ഞാനിന്ന് അടർത്തിയെടുത്ത. ഇത്ര വെണ്ടയ്ക്കയും ഇത്ര കോവയ്ക്കയും ഇത്ര തക്കാളിയും കണ്ടോ. ഇതാണ് ഇന്നത്തെ വിളവെടുപ്പ്. ഇനി വെട്ടി നടാൻ പോയാലോ? വരൂ വെട്ടി. ഇതാ ഇവിടെയാണ് ഞാൻ നടാൻ പോണത് കേട്ടോ. ഇതേ ഞാൻ അന്ന് നട്ട കാച്ചിൽ കണ്ട പടർന്ന് കിടക്കണ. ഞാൻ പറഞ്ഞില്ലേ അന്ന് ഈ മുരിങ്ങയൊക്കെ കായ്ക്കൂല, അത് കാരണം ഈ മുരിങ്ങയുടെ മുട്ടി നടാം, ഇതിൽ പടർത്തി വിടാം എന്നൊക്കെ ഞാൻ പറഞ്ഞില്ലേ. അതുപോലെ ഇതാ മുരിങ്ങ താഴെ കോ കൂവ അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. അങ്ങനെ നിൽക്കട്ടെ. അപ്പൊ പിന്നെ ഇവിടെ തന്നെ നടാം. ഇത് നടുമ്പോ ഇതിലോട്ട് പടർത്തി വിടാം. ഇത് വെട്ടിയാലും നമുക്ക് ഇത് ഇതിന്റെ സമയം ആവുമ്പോ നമുക്ക് വെട്ടിയെടുത്താൽ മതി. അപ്പൊ ഇത് മുമ്പ് വെട്ടാം. അങ്ങനെ പല പല ടൈപ്പിൽ നമ്മൾ നടുമ്പോ നമുക്ക് പല പ്രാവശ്യമായിട്ട് വെട്ടി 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 എടുക്കാം. ഇല്ലെങ്കിൽ ഇരുന്ന് മുളച്ചു പോകും. കണ്ടോ, ഈ സാധനമാണ് ഞാൻ ഇവിടെ നടാൻ പോകുന്നത്. കണ്ടോ, കാച്ചിൽ കണ്ടാ. നടാൻ താമസിച്ചത് കാരണം ഇത്രയും അങ്ങ് പടർന്ന് കേട്ടോ. രണ്ട് മൂടുണ്ട്, രണ്ടും ഒന്നിച്ച് തന്നെ അങ്ങ് നട്ടേക്കാം. വെട്ടുമ്പോൾ അതിന്റെ കിഴങ്ങ് കിട്ടുമായിരിക്കാം. അപ്പൊ നമുക്കിതിനെ ഇവിടോട്ട് നടാം. മഴയൊക്കെ തൂറ്റിയത് കൊണ്ട് വെട്ടാനൊക്കെ ഇച്ചിരി എളുപ്പമുണ്ട്.
ഇതിന് നല്ല ഒര, ഈ കിടക്കുന്ന ഒരമൊക്കെ ഇത് വെട്ടിയെടുക്കും, ഇതും എടുക്കും, വാഴയെടുക്കും, അങ്ങനെ രണ്ടും കൂടെ ആയിട്ട് എടുക്കും. ഒത്തിരി തടിയും കാര്യങ്ങളൊക്കെ ഇവിടെ പഴയ വീടുണ്ടായിരുന്ന കാരണം കണ്ട ഇതെല്ലാം ചെത്ത് ചെത്ത് അടി കിടക്കണം. അതാണ് ഇതിന്റെയൊക്കെ ഓര. ഇതൊക്കെ കായ്ക്കാനൊക്കെയുള്ള രഹസ്യങ്ങൾ ഇതാണ് കേട്ടോ. അത്രയും തടി തന്നെയാണ് കിടക്കുന്നത്. കാച്ചിലും ചേനയും ചേമ്പും ഒക്കെ ഷുഗറിന്റെയും കൊളസ്ട്രോളിന്റെയും പ്രഷറിന്റെയും ഒക്കെ ഔഷധി കൂടെയാണ്. കണ്ടോ, ഇവിടെ നല്ല മണ്ണിളക്കവും ഉണ്ട്, നല്ല ഒരവും ഉണ്ട്. ഇപ്പൊ വാഴക്കിടുന്ന ഒര ഇതും എടുക്കും, ഇതിനിടണ ഒര വാഴയും എടുക്കും. അങ്ങനെ അങ്ങ് കായ്ക്കും. ആദ്യം കുറച്ച് ചവറ് ഞാനിവിടെ വാരി വെച്ചിരിക്കുകയാണ്. തൂത്ത് വാരി വെച്ച് തീയിട്ട് ചവറും ചാമ്പലും എല്ലാം കൂടെ ഇതിലോട്ടങ്ങ് തട്ടിക്കൊടുക്കാം. എന്നിട്ട് ഈ കാച്ചിലിനെ അതിന്റെ പുറത്തോട്ട് വെച്ചു കൊടുക്കാം. വള്ളി വീശി തുടങ്ങിയത് കൊണ്ട് പെട്ടെന്ന് പൊടിച്ചു കയറും. ഇതിലോട്ട് തന്നെ ഇങ്ങനെ പടർത്തി ഇട്ട് കൊടുത്താൽ മതി. ഇതിനു മുമ്പേ ഈ മുരിങ്ങ കായ്ക്കുന്നില്ല പൂക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ആക്ഷേപിച്ചപ്പോഴേ ഇതിപ്പോ പൂക്കാൻ തുടങ്ങി കേട്ടോ. ഇതിവിടെയും പൂവന്ന് അവിടെയൊക്കെ പൂവന്ന് നിൽക്കുന്നു. അതാണ് പറഞ്ഞത്, ഏത് ഫലവൃക്ഷമായാലും ശരി നമ്മളതിനെ ആക്ഷേപിച്ച് നിന്നെ ഒന്നിനും കൊള്ളില്ല എന്ന് പറയുമ്പോഴേ അത് വാശിക്ക് നല്ലതായി വരും. കുറച്ച് തൊണ്ടുകൂടെ അടുക്കാം. ഈ തൊണ്ടൊക്കെ ഇവിടെ ചെത്ത് വളമായിക്കോളും. ചാണകവും ചാമ്പലും കോഴിക്കാരം അതിൻ്റെ ഒന്നും ആവശ്യം ഇപ്പൊ ഇല്ല. അതൊക്കെ നമുക്ക് പിന്നെ പൊടിച്ചും കയറുമ്പോ നമ്മൾ സൗകര്യം പോലെ തൂത്തു അരിയോ ഒക്കെ ഇവിടെ കൊണ്ട് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പൊ തൽക്കാലം നമുക്ക് ഇത്രയും മതിയാവും. കാർത്തികയ്ക്ക് വെട്ടാനുള്ള കാച്ചിൽ എനിക്ക് വേറെ ഉണ്ട്. അത് കണ്ട അവിടെ നിൽക്കുന്നത് അത് കാർത്തികയ്ക്ക് വെട്ടാ. ഇത് കാർത്തികയ്ക്കല്ല, അല്ലാതെ നമുക്ക് എപ്പോഴെങ്കിലും ആവശ്യത്തിന് വെട്ടി എടുക്കാം.
കൂടുതൽ താഴ്ത്താതിരിക്കുന്നത് നല്ലത്. താഴ്ത്തിയാലേ നമുക്ക് വെട്ടിയെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. ഇതുപോലെ ചെറുതായിട്ട് കുഴിയെടുത്തിട്ട് മേളിലോട്ടാക്കിയിട്ട് മേളിലോട്ട് നമ്മൾ ഈ കപ്പ മരിച്ചിനി അതിനിങ്ങനെ കൂമ്പ കൂട്ടൂലേ, അതുപോലെ ഇങ്ങനെ കൂമ്പാരം പോലെ ഇങ്ങനെ കൂട്ടി വെച്ച് നടണയാണ് നല്ലത്. അപ്പൊ നമുക്ക് വെട്ടിയെടുക്കാൻ നല്ല എളുപ്പമാണ് കണ്ട. ഇതുപോലെ കൂമ്പാരം പോലെ ഇങ്ങനെ വെട്ടിയേക്കണ. അപ്പൊ കിഴങ്ങ് അധികം താഴോട്ട് പോകത്തില്ല. അല്ലെ ഈ കിഴങ്ങ് താഴ്ന്നു പോയാലേ ചില ഈ നീളം കിഴങ്ങുകളുണ്ട്, നീണ്ടങ്ങ് പോവും. ഈ മരച്ചിനി നീണ്ടടിയിലോട്ടൊക്കെ പോകൂലേ, അതുപോലെ അതൊക്കെ നമുക്ക് വെട്ടിയെടുക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. മുഴുവൻ വെട്ടിയെടുക്കാനും പറ്റൂല. മുമ്പ് ഞാൻ ഇതുപോലെ അതിനെ പകുതി വെട്ടിയെടുത്ത് അങ്ങ് വിട്ട് കളയും, പറ്റത്തില്ല. അതുകൊണ്ട് ഇതുപോലെ കണ്ട ഇങ്ങനെ വെട്ടി നടണം കേട്ടാ. കണ്ട നട്ട് കഴിയും തളർന്ന്. ഇന്നത്തേക്ക് ഇത് മതി. എങ്ങനെ എൻ്റെ വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ഷെയർ ചെയ്യണേ. എപ്പോഴും പറയും പോലെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണം കേട്ടാ. കൂട്ടുകാർക്ക് അയച്ചു കൊടുക്കണം. എന്ത് കമൻസ് ഉണ്ടെങ്കിലും കമൻസ് ബോക്സിൽ എഴുതാൻ മടിക്കല്ലേ. എനിക്ക് പ്രചോദനം ഉണ്ടാവണം നിങ്ങളുടെയൊക്കെ അഭിപ്രായമാണ്. അതുകൊണ്ട് എല്ലാവരും നിങ്ങളുടെ അഭിപ്രായം എഴുതി അറിയിക്കണം. അടുത്തൊരു വീഡിയോ വരുന്നത് വരെ ബൈ.